നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് La Liga യിൽ കിടിലൻ പോരാട്ടമാണ്. Atletico മാഡ്രിഡും F C Barcelona യും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന പോരാട്ടം. Atletico മാഡ്രിഡിൻ്റെ ഭാഗത്ത് Julian Alvarez അവരുടെ തുറുപ്പു ചീട്ടാണ്. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് മിന്നും പ്രകടനമാ താരം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാർക്കയുടെ ഇൻ്റർവ്യൂവിൽ ഹൂലിയൻ ആൽവാരസിനോട് ഒരു കാര്യം ചോദിച്ചിരുന്നു. എല്ലാ വമ്പൻ താരങ്ങൾക്കും ഡിയേഗോ സിമിയോണിയുടെ ടീമിനോട് ഇണങ്ങിച്ചേരാൻ സമയമെടുത്തിട്ടുണ്ട്, Griezmann പോലും അങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയായി വന്നല്ലോ, എന്തുകൊണ്ടെന്ന്. അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തു വേണം കളിക്കളത്തിൽ സിമിയോണിക്ക്, എന്തു വേണം, അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എന്ന് തനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് Julian Alvarez പറയുമ്പോൾ, ഇവിടെ Diego Simeone ഹൂലിയൻ ആൽവാരസിനെ കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹൂലിയൻ ആൽവാരസിനെ കുറിച്ച് Diego Simeone പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കുക. അദ്ദേഹം പറയുന്നു, Julian Alvarez അവനെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കാലിബറുള്ളൊരു കളിക്കാരൻ, അത് തീർച്ചയായിട്ടും ഒരു ഗെയിമിലേക്ക് അവനെ പോലുള്ളൊരു താരത്തെ ലഭിച്ചാൽ അത് വളരെയധികം ഗുണം ചെയ്യും. അവൻ്റെ ഗെയിമിലേക്ക് ഇനി നമുക്ക് കൂടുതലൊന്നും അങ്ങോട്ട് ആഡ് ചെയ്യാനില്ല, അത്ര മികച്ച പെർഫോമൻസ് അവൻ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അവൻ്റെ ചുറ്റും റൈറ്റ് സപ്പോർട്ട് നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ അവന് അവൻ്റെ മികവ് പുറത്തെടുക്കാൻ പറ്റും, അവൻ്റെ എല്ലാം പുറത്തെടുക്കാൻ പറ്റും, ടീമിനത് ഗുണം ചെയ്യും. അത്തരത്തിലുള്ള കളിക്കാരനാണ് Julian Alvarez എന്ന് ഡിയേഗോ സിമിയോണിയാണ് പറയുന്നത്. നോക്കുക, ഹൂലിയൻ വളരെ ടാലൻ്റുള്ള പ്ലെയറാണ്. അപ്പോൾ ഇനി അവനിലേക്ക് നമുക്ക് പ്രത്യേകിച്ചൊന്നും അങ്ങോട്ട് ആഡ് ചെയ്യാനില്ല, മറിച്ച് അവനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം അവിടെയാണ് കാര്യം. അതിന് ഉതകുന്ന തരത്തിലുള്ള താരങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവൻ്റെ ചുറ്റും നിരത്തിക്കഴിഞ്ഞാൽ അവനിൽ നിന്ന് മികച്ചത് പുറത്തെടുക്കാമെന്ന് സിമിയോണിയും പറയുന്നു. അതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. എങ്ങനെ ഉപയോഗിക്കണം ഹൂലിയൻ ആൽവാരസിനെ പോലുള്ളൊരു ടാലൻറ്റിനെ എന്ന് കൃത്യമായി വ്യക്തമായി ധാരണയുണ്ട് അർജൻറ്റീനക്കാരനായ Diego സിമിയോണിക്ക്. അതുകൊണ്ട് തന്നെ അർജൻറ്റീൻ താരം Julian Alvarez സിമിയോണിയുടെ കീഴിൽ മിന്നിക്കത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.